എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂളിൽ നാഷണൽ സ്പേസ് ഡേയോടനുബന്ധിച്ച് ചന്ദ്രയാൻ 3-ന്റെ ഒന്നാം വാർഷികം ആഘോഷിച്ചു. ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ചടങ്ങിൽ Break Through Society Thrissur Chapter President Doctor PS Babu, chapter member ശോഭ കൊച്ചുണ്ണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി അംഗമായ ബെന്നിയുടെ നേതൃത്വത്തിൽ കുട്ടികൾ ടെലസ്കോപ്പിലൂടെ വാന നിരീക്ഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ സുമിത സന്തോഷ് അധ്യക്ഷത വഹിച്ചു. നാഷണൽ സ്പേസ് ഡേയുടെ ഭാഗമായി കവിതാ രചന, poster making, chart making, exhibition എന്നിവയും ഒരുക്കി.
കാരണം അത്രയും ശക്തിയുള്ള പ്രകാശമാണ് സൂര്യനിൽ വരുന്നത്. അപ്പോൾ ഫിൽറ്റർ വെച്ചിട്ടേ നോക്കാൻ പറ്റുള്ളൂ. സൂര്യപ്രകാശത്തിനെ ഒന്നിൽ ഒരു ലക്ഷം, ഒരു ലക്ഷത്തിൽ ഒന്നായിട്ട് കുറയ്ക്കുന്ന ഫിൽറ്റർ വെച്ച് മാത്രമേ സൂര്യനെ നോക്കാൻ പാടുള്ളൂ. സൂര്യഗ്രഹണമൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയുള്ള ഫിൽറ്ററുകളൊക്കെ നമ്മൾ വിതരണം ചെയ്യാറുണ്ട്. പക്ഷേ ചിലർ എക്സ്റേ ഫിലിം, നമ്മൾ കൈയൊക്കെ ഒടിയുമ്പോൾ എക്സ്റേ എടുക്കുന്ന എക്സ്റേ ഫിലിം ഉപയോഗിച്ചൊക്കെ നോക്കും. അത് അത്ര ശാസ്ത്രീയമല്ല. അതിനുവേണ്ടി തയ്യാറാക്കിയ ഫിൽറ്ററുണ്ട്. അപ്പോൾ നമ്മൾ ടെലിസ്കോപ്പിൽ ആ ഫിൽറ്റർ വെച്ചിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അത്.